സംസ്ഥാന ബജറ്റ് സർവീസ് പെൻഷൻകാരോട് അവഗണന കാണിച്ചു എന്നാരോപിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തലശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റി തലശ്ശേരി ട്രഷറിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ PK Rajendran ധർണ ഉദ്ഘാടനം ചെയ്തു.
5 കൊല്ലം കൂടുമ്പോൾ സംസ്ഥാന ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പെൻഷനും ശമ്പളവും പരിഷ്കരിക്കാൻ ശമ്പള കമ്മീഷനെ നിയമിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ കേരളത്തിൽ 5-5 ആണ്ട് കൂടുമ്പോൾ നടക്കുന്ന പ്രക്രിയയാണ്. അതനുസരിച്ച് തന്നെ കഴിഞ്ഞ ജൂലൈ 1-ാം തീയതി തന്നെ നമുക്ക് പുതിയ പെൻഷൻ പരിഷ്കരണം നിലവിൽ വരേണ്ടതാണ്. പക്ഷേ 7 മാസം പിന്നിട്ടിട്ടും ശ്രീ പിണറായി വിജയന്റെ ബഡ്ജറ്റിൽ ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തിയ പെൻഷൻകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ തീരെ നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പെൻഷൻകാരുടെയും മറ്റിതര വിഭാഗക്കാരുടെയും പ്രതിഷേധം അണപൊട്ടി ഒഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ട്രഷറികൾക്ക് മുമ്പിൽ ഇതുപോലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് KANNUR ജില്ലയിലെ 15 ട്രഷറികൾക്ക് മുമ്പിലും ഇതുപോലുള്ള
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് T Dineshan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം KK Narayanan, സംസ്ഥാന കമ്മിറ്റി അംഗം PV Balakrishnan, സംസ്ഥാന ഓഡിറ്റർ K Prabhakaran, സംസ്ഥാന കൗൺസിലർ M Somanathan, secretary K Bharathan തുടങ്ങിയവർ സംസാരിച്ചു. അവഗണനയിലുള്ള പ്രതിഷേധ സൂചകമായി പ്രതീകാത്മകമായി ബഡ്ജറ്റിന്റെ കോപ്പി പ്രവർത്തകർ കത്തിച്ചു.
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, KANNUR.